ഇന്ന് നമുക്ക് ഷവായി ചിക്കൻ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം മൂന്ന് കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്ത ശേഷം നമുക്ക് അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനേഗർ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പത്ത് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ രണ്ട് രണ്ട് ഹോൾ ലെഗ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ സ്കിന്ന് കളഞ്ഞിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ ഈ മസാല ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ഒന്ന് തിരുമ്മി പിടിപ്പിച്ച ശേഷം നമുക്ക് ഒരു മൂന്നോ നാലോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. തലേ ദിവസം രാത്രി ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഈ ചിക്കൻ പീസ് വെച്ച് കൊടുത്ത് ബാക്കിയുള്ള മസാലയുടെ ഗ്രേവി കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. പ്രഷർ കുക്കറിൻ്റെ പ്രഷർ അനുസരിച്ച് ചിലപ്പോൾ ഒരു വിസിലാണേലും മതിയാവും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത് വന്ന ചിക്കൻ നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഓൾറെഡി വെന്ത ചിക്കനാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് നമുക്ക് ബാക്കിയുള്ള മസാല ബാക്കിയുള്ള മസാലയുടെ ഗ്രേവി ഒഴിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് വറ്റുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം മസാലയിൽ നമുക്ക് രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഷവായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, കുബൂസിൻ്റെ കൂടെ എല്ലാം ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.